ബുദ്ധമതത്തിൻ്റെ വളർച്ചയെ ബ്രാഹ്മണമതം എപ്രകാരമാണ് തകർത്ത് കളഞ്ഞത്, തകർത്ത് തരിപ്പണമാക്കിയത് എന്ന കഥയുടെ പൂർവഭാഗമാണ് ചാർവാകൻ കഴിഞ്ഞ വീഡിയോയിൽ അവതരിപ്പിച്ചത്. ഗോവിന്ദഭട്ടന്റെ 4 മക്കളിൽ ഏറ്റവും മുതിർന്നവനായ, മൂത്തവനായ, അതായത് ഗോവിന്ദഭട്ടന് ബ്രാഹ്മണ സ്ത്രീയിൽ ഉണ്ടായ ശബരനിൽ നിന്നാണ് ഈ കഥയുടെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നത്. ശബരന് ഉണ്ടാകുന്ന 2 മക്കളാണ് യഥാർത്ഥത്തിൽ ബുദ്ധമതത്തിൻ്റെ നാശങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെയും തന്ത്രങ്ങളിലൂടെയുമെല്ലാം ബുദ്ധമതത്തിൻ്റെ ആശയങ്ങളെ ബുദ്ധമതക്കാരെയും നശിപ്പിക്കുന്ന തന്ത്രങ്ങൾ മെനയുകയായിരുന്നു അവർ, ശബരൻ്റെ 2 മക്കൾ. ഈ 2 മക്കളും കൂടി ചേർന്ന് ബ്രാഹ്മണ മതത്തിൻ്റെ മേധാവിത്വം ഊട്ടിയുറപ്പിക്കുന്ന പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. അതിനവർ ചെയ്തത് ബുദ്ധമതത്തിൻ്റെ വളർച്ചയെ ആദ്യം തകർക്കുക എന്നുള്ളതായിരുന്നു. അതിന് അന്നത്തെ രാജാക്കന്മാരെ വരെ അവർ വശത്താക്കുകയാണ് ചെയ്തത്. ചതിയിലൂടെയാണ് അവർ പല കാര്യങ്ങളും അതിനുവേണ്ടി നേടിയെടുത്തത് പോലും. ശബരൻ്റെ ആ 2 മക്കളെക്കുറിച്ചാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. 5-ാം അധ്യായത്തിലെ 36-ാമത്തെ ശ്ലോകം പറയുന്നത് നോക്കുക. മണിമഞ്ജരി 5:36. ആര്യസ്യ വേദവിദുഷ പ്രാഭൂതാം തനയാവുഭൗ ഭട്ടകുമാര പ്രഥമോ ഭട്ടനാരായണ പര. വേദവിദുഷ ആര്യസ്യ, വേദവിദ്വാനായ ആ ആര്യന്, അതായത് ആ ബ്രാഹ്മണന്, ബ്രാഹ്മണ സ്ത്രീയിൽ അദ്ദേഹത്തിനുണ്ടായ ആ ബ്രാഹ്മണ പുത്രന് ഉഭൗ തനയൗ പ്രാഭൂതാം, 2 മക്കൾ പിറന്നു. പ്രഥമഃ ഭട്ടകുമാരഃ, ആദ്യത്തേത് ഭട്ടകുമാരനും, പരഹ ഭട്ടനാരായണഃ, രണ്ടാമത്തേതോ നാരായണ ഭട്ടനും. ഒന്നാമത്തേത് കുമാരഭട്ടൻ അഥവാ കുമാരില ഭട്ടൻ, രണ്ടാമത്തെ മകനാകട്ടെ നാരായണ ഭട്ടനും. 5:37. കുമാരസ്തു തഥാഭേജേ ബൗദ്ധം തന്മതവിത്തയേ നാരായണേന സമ്മന്ത്ര്യ സംപ്രാപ്തേ ധർമ്മസങ്കടേ. തഥാ തു കുമാരഃ, അനന്തരം ആ കുമാരില ഭട്ടൻ, കുമാരഹ എന്ന് വെച്ചാൽ ആ ആദ്യത്തെ മകനായ കുമാരില ഭട്ടൻ, ധർമ്മസങ്കടേ സംപ്രാപ്തേ, വൈദിക ജീവിതത്തിന് നഷ്ടം സംഭവിച്ചപ്പോൾ, വൈദികമായ വർണ്ണാശ്രമധർമ്മങ്ങൾ നശിക്കുന്നു എന്ന് കണ്ടപ്പോൾ, അത്തരത്തിൽ ഒരു ധർമ്മസങ്കടം സംപ്രാപ്തമായപ്പോൾ, ബ്രാഹ്മണ മതത്തിൻ്റെ നാശം കണ്ടു തുടങ്ങിയപ്പോൾ, നാരായണേന സമ്മന്ത്രിയ, അനുജനായ നാരായണ ഭട്ടനുമായി കൂടിയാലോചിച്ചിട്ട് തന്മതവിത്തയെ ബൗദ്ധം ഭേജേ, ബുദ്ധമതാശയങ്ങൾ കൂടുതൽ പഠിക്കാനായി ഒരു ബുദ്ധസന്യാസിയെ തന്നെ അദ്ദേഹം ഗുരുവായി സ്വീകരിച്ചു. ബുദ്ധമതത്തിൽ താൻ ആകൃഷ്ടനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബുദ്ധമത സന്യാസിയെ ബ്രാഹ്മണനായ ഇദ്ദേഹം സമീപിച്ചിട്ട് ബുദ്ധമത ആശയങ്ങൾ നന്നായി പഠിക്കാൻ തുടങ്ങി. ഇതാണ് അദ്ദേഹം ചെയ്ത ആദ്യത്തെ തന്ത്രത്തിന്റെ തുടക്കം. അങ്ങനെ ഗുരുവിനെ സേവിച്ചുകൊണ്ട് ഉള്ളിൽ ബ്രാഹ്മണ മതത്തിന്റെ ജ്വാലയും പേറിക്കൊണ്ട് ബുദ്ധമതത്തിന്റെ ആശയങ്ങൾ പഠിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടി ഗുരുവിനെ സേവിക്കുന്നു എന്ന രീതിയിൽ ബുദ്ധമത ആശയങ്ങൾ കൂടുതൽ കൂടുതൽ അദ്ദേഹം പഠിച്ചു തുടങ്ങി. അങ്ങനെ ആ ബുദ്ധസന്യാസിയായിട്ടുള്ള ഗുരുവിൻ്റെ കൂടെ കഴിഞ്ഞു വരുമ്പോൾ ഒരിക്കൽ 5:38 പറയുന്നു, പ്രാസാദാഗ്രേച്ച ശാക്യസ്യ ഭട്ടോ അഭ്യഞ്ജയിത പദേ വേദവിപ്ലവനവ്യാഖ്യാം ശ്രുത്വാശ്രൂണി നൃപാതയത്. പ്രാസാദാഗ്രേ, വീടിൻ്റെ ഉയർന്ന വശത്ത് നിന്നുകൊണ്ട് ഭട്ടഹാച്ച, ആ കുമാരില ഭട്ടൻ, ആ ബ്രാഹ്മണ മേധാവിയായിട്ടുള്ള കുമാരില ഭട്ടൻ അഭ്യഞ്ജയിത ആസീത്, ഗുരുവിന് എണ്ണ തേച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ തേച്ചു കൊടുക്കുമ്പോൾ വേദവിപ്ലവന വ്യാഖ്യാം ശ്രുത്വാ, അതായത് എണ്ണ തേച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗുരുവിൽ നിന്നും വേദവിരുദ്ധങ്ങളായ വ്യാഖ്യാനങ്ങൾ കേട്ടപ്പോൾ, അതായത് താൻ മനസ്സിലാക്കിയതിൽ നിന്നും വിരുദ്ധമായിട്ട് വേദങ്ങളുടെ വ്യാഖ്യാനം തൻ്റെ ഗുരു പറയുന്നത് കേട്ടിട്ട് ശാക്യസ്യ പദേ, ആ ബുദ്ധമത സന്യാസിയായ ഗുരുവിൻ്റെ പാദത്തിൽ, ശാക്യൻ എന്ന് പറഞ്ഞാൽ ബുദ്ധമത ആശയങ്ങൾ ഉള്ള ആൾ അഥവാ ഇവിടെ ഗുരു, ആ ശാക്യന്റെ കാൽകളിൽ അശ്രൂണീന്യപാതയത്, കുമാരില ഭട്ടന് കരച്ചിൽ വന്നതിനാൽ അവന്റെ കണ്ണുനീർത്തുള്ളികൾ ഗുരുവിന്റെ പാദത്തിൽ പതിച്ചു. വേദത്തെ വിരുദ്ധമായി വ്യാഖ്യാനിക്കുന്നത് കണ്ടിട്ട് കുമാരില ഭട്ടന്റെ കണ്ണു നിറയുകയും അങ്ങനെ കണ്ണുനീർ ഗുരുവിന്റെ കാൽക്കൽ വന്ന് വീഴുകയും ചെയ്തു. നോക്കുക, തതുഷ്ണിമാനുമാനേന വിപ്രസ്യാധിം വിബുദ്ധ്യസ ഹന്യതാം ഹന്യതാമേഷ ചത്മാത്മേതി ജഗാദജ. തത് ആ കണ്ണുനീരിന് ഉഷ്ണിമ ഇത്യനുമാനേന ചൂടാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തസ്യ വിപ്രസ്യ, ആ ബ്രാഹ്മണനായ ഗോവിന്ദഭട്ടന്റെ മകനായ കുമാരില ഭട്ടന്റെ ആദ്യം ച വിബുദ്ധിയ, വിഷമവും ദുഃഖവും മനസ്സിലാക്കി ഗുരു. കാരണം ചൂടുള്ള കണ്ണീർ കാൽക്കലിൽ വീണപ്പോൾ ആ ശിഷ്യന്റെ ഉള്ളിൽ ദുഃഖമാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ സഹ ഗുരുഹു, ആ ഗുരുവാകട്ടെ, ഏഷഹ ചത്മാത്മാ, ഇവൻ ചതിയനാണ്, ഹന്യതാം ഹന്യതാം, ഇവനെ കൊല്ലുക കൊല്ലുക, ഇത് ജഗാദാച വിളിച്ചു പറയുകയും ചെയ്തു. അവൻ്റെ കണ്ണിൽ നിന്ന് വീണ കണ്ണീരിന് ചൂടാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഗുരുവിന് മനസ്സിലാകുന്നു അവൻ്റെ ഉള്ളിൽ ദുഃഖമാണ് ഉള്ളത് എന്ന്. സന്തോഷക്കണ്ണീരിന് തണുപ്പും ദുഃഖം കൊണ്ടുണ്ടാകുന്ന കണ്ണീരിന് ചൂടും ആണെന്നാണ് സനാതനധർമ്മവാദികളുടെ ഒരു സങ്കല്പം. ഇവിടെ അത് വെച്ചുകൊണ്ടാണ് പറയുന്നത്, അവൻ്റെ കണ്ണിൽ നിന്നൊഴുകിയ ചുടുകണ്ണീർ, ചൂടുള്ള കണ്ണീർ വിഷമം കൊണ്ടാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അവൻ താൻ പറഞ്ഞ കാര്യങ്ങൾക്കെതിരാണ് ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതും ആഗ്രഹിക്കുന്നതും എന്നും മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു ഇവനെ കൊല്ലുക എന്ന്. ഇതാനീം ഹന്തുകാമേസ്മിൻ നൃപദ ധരണീതലേ ഭട്ടോ വേദാ പ്രമാണം ചേത് ജീവാമീതി വജോബ്രുവൻ. പിന്നെ സംഭവിച്ചതെല്ലാം നാടകീയ രംഗങ്ങളായിരുന്നു. ഇതാനീം ആ സമയത്ത് അസ്മിൻ ഹന്തുകാമേ, തന്നെ കൊല്ലുവാനായി മറ്റുള്ള ശിഷ്യന്മാർ അടുത്തപ്പോൾ ഭട്ടഹ ധരണീതലേന്യപതത്, കുമാരില ഭട്ടൻ, ഉയർന്ന ഭാഗത്ത് നിന്നിരുന്ന കുമാരില ഭട്ടൻ അവിടെ നിന്നും താഴേക്ക് ചാടി എന്നർത്ഥം. വേദഹ പ്രമാണം ചെയ്ത് എന്നിട്ട് വിളിച്ചു പറയുകയാണ്, വേദമൊരു പ്രമാണമാണെങ്കിൽ അഹം ജീവാമി, ഞാൻ ജീവനോടെ ഉണ്ടാകും, ഇതി വചഹ ച അബ്രുവൻ എന്ന വാക്കും പറഞ്ഞു എന്നുള്ള വാക്കുകളെ വിളിച്ചു പറയുകയും ചെയ്തു ആ ചാടുന്ന സമയത്ത് എന്നർത്ഥം. എന്നാൽ അടുത്ത ഭാഗത്ത് നോക്കുക, 5:41 പറയുന്നു, ശങ്കുവേധേന തസ്യൈകം ചക്ഷുർനഷ്ടം തതോഭവത് വേദപ്രാമാണ്യ സന്ദേഹാത് കാണോസീത്യശരീരിവാക്ക്. തതഹ അനന്തരം ശങ്കുവേധേന ചാടുമ്പോൾ ഒരു കുറ്റിയിൽ കണ്ണുകൊണ്ടിട്ട് തസ്യ ഏകം ചക്ഷുഹു അവൻ്റെ ഒരു കണ്ണ് നഷ്ടം അഭവത് നഷ്ടപ്പെടുകയാണുണ്ടായത്. വേദപ്രാമാണ്യ സന്ദേഹാത് വേദപ്രമാണത്തെ സംശയിച്ചതിനാലാണ് കാണഹ ആസീത് കാണനായി പോയത്. കാണൻ എന്ന് പറഞ്ഞാൽ ഒറ്റക്കണ്ണനായി പോയത്, ഒരു കണ്ണ് നഷ്ടപ്പെട്ടത് എന്നർത്ഥം. ഇതി അശരീരി വാക് ച അഭവത് എന്ന ഒരശരീരി വാക്യവും അവിടെ മുഴങ്ങിക്കേട്ടു. വേദം പ്രമാണമാണെങ്കിൽ ഞാൻ ജീവനോടെയുണ്ടാകും എന്ന് പറഞ്ഞതിനാൽ വേദപ്രമാണത്തെ സംശയിക്കുകയാണ് അവിടെ ആ വാക്കിലൂടെ ചെയ്തതെന്ന കാരണം കൊണ്ടാണ് നിന്റെ കണ്ണുപോയത് എന്ന് ഒരശരീരി വാക്യം അവിടെ മുഴങ്ങുന്നു എന്നർത്ഥം. ഈ കാര്യങ്ങളെല്ലാം രാജാവ് കേട്ടറിയുകയുണ്ടായി. ഇദ്ദേഹം അവിടെ ചെന്നതും പഠിക്കാൻ ചെന്നതും പിന്നീട് ഇങ്ങനെ വിഷമിച്ചതും ഗുരു കൊല്ലുവാൻ പറഞ്ഞതും എന്നാൽ അവിടെ നിന്ന് ചാടിയപ്പോൾ കണ്ണ് നഷ്ടപ്പെട്ടതും അശരീരി ഉണ്ടായതെല്ലാം രാജാവ് കേട്ടറിഞ്ഞിട്ട് കുമാരില ഭട്ടനെ രഹസ്യമായി വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. ഈ സന്ദർഭത്തെയാണ് കുമാരില ഭട്ടൻ വളരെ വിദഗ്ധമായിട്ട് ഉപയോഗിക്കുന്നത്. തനിക്ക് വളരെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു എന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ രാജാവിൻ്റെ വിശ്വാസ്യതയെ നേടിയെടുക്കുകയാണ് ആദ്യം കുമാരില ഭട്ടൻ ചെയ്തത്. നോക്കുക, രാജാവ് ചോദിച്ചത് കേട്ടപ്പോൾ ഇത്യുക്തസം മഹാഭർത്ര ഭട്ടസ്മാഹാ വിശങ്കിത വർണ്ണാശ്രമ മോചിതാധർമ്മ നഹാദവ്യാ മുമുക്ഷുഭി. കുമാരിലൻ പറയുകയാണ്, മഹാഭർത്ര ഇത്യുക്തഃ, മഹാഭർത്താവായിട്ടുള്ള രാജാവായിട്ടുള്ള അദ്ദേഹം ഇത്യുക്തഃ ഇപ്രകാരം പറഞ്ഞത് കേട്ടിട്ട് ചോദിച്ചപ്പോൾ എന്നർത്ഥം. സഹാഭട്ടഃ ആ ഭട്ടൻ, ആ കുമാരില ഭട്ടൻ അവിശങ്കിതഹാസൻ യാതൊരു സംശയവും കൂടാതെ ആഹാസ്മ പറഞ്ഞുകൊടുത്തു. എന്ത്? മുമുക്ഷുഭിഹി, മുമുക്ഷുക്കളായിട്ടുള്ള ആളുകൾ, മോക്ഷം കിട്ടുവാൻ ആഗ്രഹമുള്ളവർ, ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ ആഗ്രഹമുള്ളവർ, വർണ്ണാശ്രമോചിതാഹ ധർമാഹ നഹാദവ്യാഹ, വർണ്ണാശ്രമോചിതാഹ ധർമാഹ വർണ്ണാശ്രമങ്ങൾക്ക് ഉചിതമായിട്ടുള്ള ധർമ്മങ്ങൾ നഹാദവ്യാഹ നശിപ്പിക്കരുത്. അതായത് വർണ്ണാശ്രമങ്ങൾക്ക് ഉചിതമായിട്ടുള്ള കടമകളും കർത്തവ്യങ്ങളും പ്രവൃത്തികളും എന്തെല്ലാമാണോ അതെല്ലാം വർണ്ണാശ്രമങ്ങൾക്ക് ഉചിതമായി തന്നെ ചെയ്യണം, അതിനെ ആരും നശിപ്പിക്കരുത്, അതാണ് വേണ്ടത് എന്ന് പറയുകയാണ് ഇദ്ദേഹം രാജാവിനോട്. വർണ്ണാശ്രമധർമ്മങ്ങൾ ഇങ്ങനെ തള്ളിക്കളഞ്ഞാൽ രാജ്യത്തിന് നല്ലതല്ല, ശ്രേയസ് ഉണ്ടാവുകയില്ല എന്നും കൂടി പറഞ്ഞ് ആ രാജാവിൻ്റെ മനസ്സിന് ചാഞ്ചല്യമുണ്ടാക്കുകയാണ് അദ്ദേഹം ആദ്യം ചെയ്യുന്നത്. ഇങ്ങനെ പറയുക മാത്രമല്ല, കുമാരില ഭട്ടൻ രാജാവിനോട് ഒരു മത്സരം കൂടി നടത്തണം എന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് അല്പം അപകടം പിടിച്ച ഒന്നായിരുന്നു ആ മത്സരം. അത് നന്നായിട്ട് അറിയാം കുമാരില ഭട്ടന്. നോക്കുക, ബുദ്ധമത സിദ്ധാന്തങ്ങൾ എന്താണെന്ന് ഗുരുവിൻ്റെ സമക്ഷം നിന്നുകൊണ്ട്, ബുദ്ധമത സന്യാസിയായ ഗുരുവിൻ്റെ അടുക്കൽ നിന്നുകൊണ്ട് കുമാരില ഭട്ടൻ എല്ലാം പഠിച്ചവനാണ്. ആ പഠിച്ചു നിൽക്കുന്ന കുമാരില ഭട്ടൻ അതുകൊണ്ട് തന്നെ ബുദ്ധമത ആശയങ്ങളെ ഏത് രീതിയിൽ എപ്രകാരം എതിർക്കണമെന്നും അതിനെ എപ്രകാരം അസാധുവാണെന്ന് തെളിയിക്കാമെന്നെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ആളാണ് കുമാരില ഭട്ടൻ.
അങ്ങനെ ഈ രീതിയിൽ പഠിച്ച് മനസ്സിലാക്കിയ കുമാരില ഭട്ടൻ ബ്രാഹ്മണ മതത്തിൻ്റെ വൈദിക സന്ദേശങ്ങൾ, ആ വൈദിക ആശയങ്ങൾ കൂടുതൽ ഉറപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കാമെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും രാജാവിനോട് ഇതിനു വേണ്ടിയുള്ള ഒരു അവസരം തനിക്ക് നൽകണമെന്നും തൻ്റെ ഭാഗം വിശ്വസിപ്പിക്കുവാൻ, തൻ്റെ ഭാഗം ശരിയാണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ ഒരവസരം കൂടി നൽകണം എന്ന് രാജാവിനോട് അഭ്യർത്ഥിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ദൈവികമായ ഈ അംശവും സംഭവവും കേട്ടിട്ട് പകുതിയിലധികം സമ്മതനായി നിൽക്കുന്ന രാജാവാകട്ടെ അതിന് അനുവാദം കൊടുക്കുന്നു. ആ ധൈര്യത്തിൽ തന്നെ അദ്ദേഹം രാജാവിനോട് ഇക്കാര്യങ്ങൾ പറയുകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? വേദാപ്രമാണമിത്യസ്മൻ മതം ദേവാനുശിക്ഷിതം ഹാതവ്യം ഗതിമിച്ഛദ്ഭി പുരുഷൈ സൗഗതം മതം. തുറന്നു പറയുകയാണ് കുമാരില ഭട്ടൻ രാജാവിനോട്, നേരിട്ട് പറയുകയാണ് ബുദ്ധന്മാരെ നശിപ്പിക്കണമെന്ന്. നോക്കുക, യതി പ്രസീദസി ക്ഷ്മേശ സൗഗതാൻ വിജയാമഹേ പ്രവേശയ ന ചേതസ്മാൻ വഹ്നാ വഹ്നായ നിശ്ചയാത്. വേദാഹ ദേവാനുശിക്ഷിതം, ദൈവത്താൽ അനുശാസിക്കപ്പെട്ടിട്ടുള്ള വേദങ്ങൾ മാത്രമാണ് പ്രമാണം. ഇതി അസ്മൻ മതം, ആ വേദങ്ങൾ മാത്രമാണ് പ്രമാണം എന്നതാണ് നമ്മുടെ അഭിപ്രായം, നമ്മുടെ മതം. ഗതിം ഇച്ഛദ്ഭിഹി പുരുഷൈഹി, ഗതി ആഗ്രഹിക്കുന്ന പുരുഷന്മാർ മനുഷ്യർ, മോക്ഷം ആഗ്രഹിക്കുന്ന മനുഷ്യർ എന്ത് ചെയ്യണം? സൗഗതം മതം ഹാതവ്യം, ബുദ്ധമതത്തെ നശിപ്പിക്കണം. സൗഗതം മതം എന്ന് പറഞ്ഞാൽ ബുദ്ധമതം, ഇവിടെ അതിനെ നശിപ്പിക്കണം. ഇവിടെ സൗഗതൻ എന്ന് പറഞ്ഞാൽ രാജവംശത്തിന്റെ മതമെന്ന് തന്നെയാണ്. ഇപ്പോഴുള്ള രാജവംശത്തിന്റെ ഔദ്യോഗിക മതമാണ് ബുദ്ധമതം, അതാണ് സൗഗതം മതം. ഈ ബുദ്ധമതത്തെ, ഔദ്യോഗിക മതത്തെ നശിപ്പിച്ചില്ലെങ്കിൽ മോക്ഷം ലഭിക്കുക പോലുമില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഹേക്ഷ്മേശ, അല്ലയോ രാജാവേ, യതി പ്രസീദസി, അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ, അങ്ങ് സന്തോഷത്തോടുകൂടി സമ്മതിക്കുകയാണെങ്കിൽ, സൗഗതാൻ, ഈ ബുദ്ധമതക്കാരെ മുഴുവൻ വിജയാമഹേ, ഞാൻ വിജയിച്ചു കാണിച്ചു തരാം, അല്ലെങ്കിൽ അവരെ ഞാൻ തോൽപ്പിച്ചു കാണിച്ചു തരാം. ന ചെയ്ത്, അവരെ തോൽപ്പിച്ചില്ലെങ്കിൽ നിശ്ചയാത് വന്യാനായ പ്രവേശയ, തീർച്ചയായും എന്നെ അഗ്നിയിൽ എറിഞ്ഞു കൊന്നുകൊള്ളുക. അവർ ജയിക്കുകയാണെങ്കിൽ എന്നെ തീയിൽ എറിഞ്ഞു കൊല്ലുക. നോക്കുക, എത്ര തന്ത്രപരമായിട്ടാണ് കുമാരില ഭട്ടൻ തൻ്റെ ആശയങ്ങളെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നോക്കുക, അവരുമായൊരു വാഗ്വാദം അല്ലെങ്കിൽ വാദപ്രതിവാദം നടത്താൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും അവരുടെ ആശയങ്ങളെ താൻ തോൽപ്പിക്കുമെന്നും തോൽപ്പിച്ചില്ലെങ്കിൽ എന്നെ അഗ്നിയിൽ എറിഞ്ഞു കൊന്നുകൊള്ളൂ എന്നുമാണ് അദ്ദേഹം രാജാവിനോട് പറയുന്നത്. ഇവിടെ താൻ തോൽക്കുകയാണെങ്കിൽ തന്നെ അഗ്നിയിൽ എറിഞ്ഞുകൊള്ളൂ എന്നതിൻ്റെ മറുവശം എന്താണ്? അവർ തോൽക്കുകയാണെങ്കിൽ അവരെയും അഗ്നിയിൽ എറിഞ്ഞു കൊല്ലണം എന്നത് തന്നെയാണ് ഈ ബ്രാഹ്മണ മേധാവിയുടെ തന്ത്രം. ഈ തന്ത്രം തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ബുദ്ധമതക്കാരോട് താൻ പരാജയപ്പെടുകയാണെങ്കിൽ തന്നെ അഗ്നിയിൽ എറിഞ്ഞു കൊന്നുകൊള്ളൂ, ചുട്ടുകരിച്ചുകൊള്ളൂ എന്ന് കുമാരില ഭട്ടൻ രാജാവിനോട് പറയുമ്പോൾ രാജാവ് അത് അംഗീകരിക്കുന്നു. മാത്രമല്ല, കുമാരില ഭട്ടൻ ആഗ്രഹിച്ചതുപോലെ രാജാവ് ഒന്നുകൂടി ആ കാര്യങ്ങളെയും വിപുലീകരിക്കുന്നു. ബുദ്ധമതക്കാരാണ് തോൽക്കുന്നതെങ്കിൽ അവരെയും തീയിലെറിഞ്ഞ് നാം കൊന്നുകളയുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇത് തന്നെയായിരുന്നു കുമാരില ഭട്ടന്റെയും ആഗ്രഹം. രാജാവ് ഈ കാര്യം 46-ാം ശ്ലോകത്തിൽ പറഞ്ഞു വെക്കുകയാണ്. രാജാവിന്റെ ഈ പ്രഖ്യാപനം കേട്ട കുമാരില ഭട്ടനും ശബരന്റെ അടുത്ത മകനായ നാരായണ ഭട്ടനും ശബരനും കൂടി അടങ്ങിയ ആ ബ്രാഹ്മണ സംഘം, ആ ബ്രാഹ്മണ മേധാവിത്വ സംഘം അത്യധികം സന്തോഷിക്കുന്നു. കാരണം ആ രാജാവിന്റെ പ്രജകളിൽ സിംഹഭാഗവും ബുദ്ധമത അനുയായികളായിരുന്നു. രാജാവിന്റെ അനുമതി ലഭിച്ചതോടെ കുമാരില ഭട്ടനും സഹോദരനായ നാരായണ ഭട്ടനും ചേർന്ന് കൊട്ടാരത്തിന്റെ വാതിൽക്കൽ പോസ്റ്റർ ഒട്ടിച്ചു തുടങ്ങി. എന്തായിരുന്നു പോസ്റ്ററിൽ പറയുന്നത്? അതിപ്രകാരമായിരുന്നു: ബുദ്ധമതാനുയായികളുമായി മത്സരം നടക്കുന്നു. ബുദ്ധമതാശയങ്ങളെ നിങ്ങൾക്ക് ഏത് തരത്തിൽ വന്നും നിങ്ങൾക്ക് നിർവചിക്കാം, തുറന്നു പറയാം. അതിനെ തോൽപ്പിച്ചുകൊണ്ട്, ബുദ്ധമത അനുയായികളെ തോൽപ്പിച്ചുകൊണ്ട്, അങ്ങനെ വരുന്ന ബുദ്ധമതാശയങ്ങളെ പ്രചരിപ്പിക്കാൻ വേണ്ടി വരുന്ന ബൗദ്ധന്മാരെ തോൽപ്പിച്ച് കെട്ടുകെട്ടിക്കും എന്നതായിരുന്നു ആ പോസ്റ്റർ. രാജാവിൻ്റെ ആജ്ഞ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ പോസ്റ്റർ അവർ ഒട്ടിക്കുന്നത്. 50-ൽ പറയുന്നത് നോക്കുക. വന്യപ്രവേശഗ്ലഹയാ കുമാരോ വിദണ്ഡയാ മാധ്യമികാൻ നിഗൃഹ്യ നഷ്ടായുഷോ അഭന്വതേ ശ്രുതീനാം അന്യായ വന്നൗ ഗമയാഞ്ചകാര. കുമാരഹ, കുമാരില ഭട്ടനാകട്ടെ, വന്യപ്രവേശഗ്ലഹയ, ബുദ്ധന്മാരെ സകലരെയും തീയിലിട്ട് ചുട്ടുകൊല്ലാനുള്ള ആഗ്രഹത്തോടുകൂടി വിദണ്ഡയാ, ശ്രദ്ധിക്കണം, വിദണ്ഡവാദത്തിലൂടെ. എന്താണ് ഈ വിദണ്ഡവാദം? ബുദ്ധമതക്കാരുടെ ആശയങ്ങളെ എതിർക്കുക മാത്രം ചെയ്യുകയും സ്വന്തം പക്ഷം അവതരിപ്പിച്ച് സ്ഥാപിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് വിദണ്ഡവാദം. അതായത് ബുദ്ധമതാശയങ്ങളെ തോൽപ്പിക്കുന്നുണ്ട്, പക്ഷെ തൻ്റെ ആശയമാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നില്ല കുമാരില ഭട്ടൻ. തോൽപ്പിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു? അവർ പരാജയപ്പെട്ടതായി പ്രഖ്യാപിച്ചിട്ട് മാധ്യമികന്മാരായ ബുദ്ധമത അനുയായികളായ അവരെ നിഗൃഹ്യ തീയിലെറിയുകയും ശ്രുതീനാം അപന്വതേ വേദങ്ങളെ നിഷേധിക്കുന്നവരെ നഷ്ടായുഷ ആയുസ് നഷ്ടപ്പെട്ടവരായി കണക്കാക്കിയിട്ട് അന്നായ വന്നൗ ഗമയാം ചകാര, പെട്ടെന്ന് തന്നെ ആ അഗ്നിയിൽ ഇട്ട് തീയിൽ ഇട്ട് ചുട്ടുകൊല്ലുകയും ചെയ്തു. കുമാരിലഭട്ടൻ തൻ്റെ ആശയങ്ങളെ സ്ഥാപിക്കും മുമ്പ് തന്നെ അവർ പരാജയപ്പെട്ടതായി പ്രഖ്യാപിച്ച് അവരെ തീയിലിട്ട് കൊല്ലാൻ തുടങ്ങി. രാജാവും അവരുടെ പക്ഷം നിൽക്കുകയാണ് ചെയ്യുന്നത്. സായന്ത്രികൈ സഹയയു കതിചിൻ നിലീന സംപ്രാപ്ത ഭുക്തിഭുവി കേചന ബഖമുഖ്യ വേഷാന്തരേണ കൃതസൗഗത ലിംഗഭംഗ രാജ്യാന്തവത്മസു ഗതാ സുഗതാ വിചേരു. കതിചിത് ചില ബുദ്ധമതാനുയായികൾ എന്ത് ചെയ്തു? സായന്ത്രികൈഹി സഹ കച്ചവടക്കാരുടെ കൂടെ അടുത്ത രാജ്യങ്ങളിലേക്ക് യയുഹു പോയി കളഞ്ഞു. സംപ്രാപ്ത ഭുക്തി ഭുവി കതിചിത് നിലീനാഹ, മറ്റു ചിലരാകട്ടെ, മറ്റു ചില ബുദ്ധമത അനുയായികളാകട്ടെ മരിക്കുമെന്ന് പേടിച്ച് അടുക്കളയിൽ പോലും പോയി ഒളിച്ചിരിപ്പായി. കേചന ബഖമുഖ്യാഹ, മറ്റു ചില ബുദ്ധ മുഖ്യന്മാരാകട്ടെ കൃതസൗഗത ലിംഗഭംഗാഹ, ബുദ്ധമതാനുയായിയാണെന്ന് തിരിച്ചറിയാനാകാത്ത വേഷാന്തരേണ വേഷം ധരിച്ചിട്ട്, വേഷം മാറിയിട്ട് എന്നർത്ഥം. രാജ്യാന്തരവർമ്മസൂഗതാഹ, രാജ്യത്തിൻ്റെ അതിർത്തിയിലുള്ള മാർഗത്തിലെത്തി അവിടെ നിന്ന് സുഗതാഹ വിജേരുഹു രക്ഷപ്പെട്ടു കളഞ്ഞു. ഇങ്ങനെ പലരും നാട്ടിൽ നിന്ന് ഇവരെ പേടിച്ച് നാട് വിടുകയാണ് ഉണ്ടായത്. അങ്ങനെ ബുദ്ധന്മാർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കുകയാണ് ഈ ഒരൊറ്റ തന്ത്രത്തിലൂടെ കുമാരില ഭട്ടനും നാരായണ ഭട്ടനും ശബരനുമെല്ലാം കൂടിച്ചേർന്നുണ്ടാക്കിയ തന്ത്രത്തിലൂടെ സാധിച്ചെടുത്തത്. ബുദ്ധമതക്കാരെ എവിടെ കണ്ടാലും കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് അത് മാറിയപ്പോൾ അവിടെ നിന്ന് ബുദ്ധമത അനുയായികൾ ജീവനും കൊണ്ട് പല ഭാഗത്തേക്കും പായാൻ തുടങ്ങി. ബ്രാഹ്മണമതം ബുദ്ധമതത്തിനെതിരെ നടത്തിയ നരനായാട്ടിൻ്റെ ഒരു നേർപടമാണ് ഈ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അഹിംസയിലൂടെ നേടിയെടുത്തതല്ല സനാതനധർമ്മത്തിൻ്റെ അധികാരങ്ങളൊന്നും തന്നെ. നാശത്തിൻ്റെ വക്കിൽ നിന്നും എതിരാളികളുടെ ചോരയിൽ വാർത്തെടുത്തത് തന്നെയാണ് ഈ സനാതന സംസ്കാരവും. ബുദ്ധമതത്തിൻ്റെ എത്ര എത്ര ഈടുവയ്പ്പുകൾ ഇന്നും ഹിന്ദുമതം സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ചോദ്യം ചെയ്യാനുള്ള കെൽപ്പ് ഇന്ന് ഇന്ത്യയിൽ ബുദ്ധമതത്തിന് ഇല്ലാതെ പോയതുകൊണ്ട് മാത്രമാണ് പള്ളികൾക്കടിയിലെ ശിവലിംഗങ്ങളും തപ്പി നടക്കുന്ന സനാതന ധർമ്മികളെ ഇന്ന് നാം എല്ലായിടത്തും കാണുന്നത്, കാണേണ്ടി വരുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.